ചാടി എന്ന് പറഞ്ഞ പാട്ടുകാർ തുടങ്ങിയ സ്ഥലം ഇതായി കാണുന്ന സ്ഥലമാണ്. ഇതാണ് ബദറിന്റെ ഭൂമി. കാണുന്ന ഈത്തപ്പന തോട്ടം നിറഞ്ഞു നിൽക്കുന്ന ഈ ഭൂമികയാണ് ബദറിന്റെ ഭൂമിക. സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈമാനിന്റെ പര്യായങ്ങളായ സഹാബത്ത് ക്യാമ്പ് ചെയ്ത സ്ഥലമാണ് ആ കാണുന്നത്. ആ കരിയില പോലെ ആ ഈന്തപ്പന മരങ്ങൾ ഉണങ്ങി കിടക്കുന്ന ഭാഗത്താണ് ഹൗദ് കിടക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആ ഭാഗത്തേക്ക് നമുക്ക് പോകണം. ബദറിലെ പള്ളിയാണ് ആ കാണുന്നത്. മസ്ജിദുൽ അരീസ് എന്നാണ് ആ പള്ളിയുടെ പേര്. ഈ കാണുന്ന ബോർഡ് നിൽക്കുന്ന സ്ഥലത്താണ് ഹൗദുള്ളത്. സയ്യിദുനാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അസ്വദിനെ വെട്ടിത്തള്ളിയിട്ട സ്ഥലമാണ് ഈ കാണുന്ന ഈ ഭാഗം. ഈ ഭാഗം അങ്ങനെയുള്ള സ്ഥലമാണ്. മഹാനായ നബിയുടെ സഹാബത്ത് ക്യാമ്പ് ചെയ്ത സ്ഥലമാണ്. ഈ ഇടതുവശത്ത് കാണുന്ന ഈ സ്ഥലം റസൂലുള്ളാഹിന്റെ സഹാബത്ത് ബദറിന്റെ യുദ്ധം നടക്കുമ്പോ തലേ രാത്രിയിൽ ക്യാമ്പ് ചെയ്ത സ്ഥലമാണ്. ബദരീങ്ങൾ 313 എണ്ണമാണ്. 313 ബദരീങ്ങളും ഷഹീദായിട്ടില്ല. അതിൽ വെറും 14 പേരാണ് മുസ്ലിമീങ്ങൾ ഷഹീദായത്. ശത്രുക്കൾ 70 പേര് ഷഹീദായ, അവർ കൊല്ലപ്പെടുമ്പോ 14 പേരാണ് മുസ്ലിമീങ്ങൾ ഷഹീദാകുന്നത്.
ഉണ്ടല്ലോ, ഇരിക്കുന്നുണ്ടല്ലോ.
ഇവിടെയാണ് കൈമ. ഇതൊക്കെ പണ്ട് അന്ന് താമസിക്കുന്ന കൈമകളാണ്. അസ്സലാമു അലൈക്കും യാ ശുഹദാ ബദർ. അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ. ഇന്നാ ഇൻഷാ അല്ലാഹ് ബിക്കും ലാഹിഖൂൻ. നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. ബദരീങ്ങൾ കിടക്കുന്ന സ്ഥലത്ത് നമ്മളെത്തി. ഇവിടെ നിന്ന് ഇറങ്ങി ഫാത്തിഹ ഓതി ദ്വാരന്ന് അപ്പുറത്തെ ആ സ്തൂപത്തിന്റെ അടുത്ത് പോയി നമ്മളൊക്കെ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് അതുകൊണ്ട്.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم.
ഒന്ന് എടുക്ക്, ഒന്ന് എടുക്ക്, ഒന്ന് എടുക്ക്, ഒന്ന് എടുക്ക്, ഒന്ന് എടുക്ക്, എടുക്ക്, ഈ സൈഡ്. ആണുങ്ങൾ പെണ്ണുങ്ങൾ മുന്നിൽ, പെണ്ണുങ്ങൾ മുന്നിൽ. ആ 14 ശുഹദാക്കളുടെ പേരാണ് ഈ സ്ഥലത്ത് ഉല്ലേഖനം ചെയ്തു വെച്ചിരിക്കുന്നത്. അസ്മാഉ ശുഹദാ ഗസ്വത്ത് ബദർ. അതിലൊന്ന് ഉമൈർ, സയ്യിദുനാ ഉമൈർ ബിൻ അബി വഖാസ്, രണ്ട് സയ്യിദുനാ സഫ്വാൻ ബിൻ വഹബ്, മൂന്ന് സയ്യിദുനാ ശിമാലൈൻ ബിൻ അംർ, മിഹ്ജ ബിൻ സാലിഹ്, ആഖിർ ബിൻ ബക്കീർ, Ubaidah bin Harith, Saad bin Haitham, Mubashir bin Abdul Munzir, Harisah bin Suraqa, Rafi bin Ma'la, Umair bin Humam, Yazid bin Harith, Umar bin Harith, Auf bin Harith റളിയല്ലാഹു അൻഹു. അല്ലാഹു അവരെ കൂടെ നമുക്ക് സ്വർഗം നൽകും. ഇവരില്ലെങ്കിൽ നമ്മളെ ദീനിന്റെ വളർച്ച ലോകത്ത് കാണും. ഇന്ന് ലോകത്ത് കാണുന്ന ഇസ്ലാമിക നവജാഗരണ പ്രവർത്തനത്തിന്റെ എല്ലാ തുടക്കവും ബദരീങ്ങളാണ്. ബദറിൽ മുസ്ലിമീങ്ങൾ വിജയിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, ബദറിലെ മുസ്ലിമീങ്ങൾക്ക് വിജയം ഇല്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഈ കാണുന്ന പുരോഗതിയും അഭിവൃദ്ധിയും ഒന്നും കാണുകയില്ല. നമ്മളെ ലോകത്ത് തന്നെയുള്ള വിജയങ്ങൾക്കുള്ള കാരണം ബദരീങ്ങളാണ്. കാരണം ബദറിൽ മുസ്ലിമീങ്ങൾക്ക് പരാജയം സംഭവിച്ചിരുന്നുവെങ്കിൽ ഈ കാണുന്ന നവജാഗരണ പ്രവർത്തനങ്ങൾ ലോകത്ത് കാണൂല. ഇപ്പൊ നമ്മളെ നാട്ടിൽ ഇന്ത്യ തന്നെ എടുത്തു പരിശോധിച്ചു. ഇന്ത്യയിൽ ഇന്ന് മുന്നിൽ നിൽക്കുന്നത്,
ഇന്ത്യയിൽ നിന്ന് മുന്നിൽ നിൽക്കുന്നത്, ഇന്ത്യയിലെ ഡൽഹിയിൽ പോയാൽ കുത്തബ് മിനാറും താജ്മഹലും ചെങ്കോട്ടയും ഒക്കെ നമ്മുടെ ആർഷ ഭാരത സുന്ദര സംസ്കാരത്തിന്റെ ഭാഗം. അത് നമ്മളെ പേരിലാണ്. താജ്മഹൽ ആരാ? ഷാജഹാൻ ചക്രവർത്തി. കുത്തബ് മിനാർ ഉണ്ടാക്കിയതാരാ? കുത്തബുദ്ദീൻ ഐബക്. ഇങ്ങനെയുള്ള ലോകത്ത് എവിടെ നോക്കിയാലും ഒരു ഇസ്ലാമിക ഷിആർ എല്ലാ രാജ്യത്തും. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ മുസ്ലിമീങ്ങൾ, എല്ലാ ഭാഗത്തും മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കും. ഇസ്ലാം എത്താത്ത ഭാഗങ്ങളിൽ അതിനൊക്കെ കാരണം ഈ ബദർ ശുഹദാക്കളാണ്. ബദർ ശുഹദാക്കളാണ് അതിന് കാരണം. ബദറിൽ അന്ന് മുസ്ലിമീങ്ങൾ പരാജയപ്പെട്ടിരുന്നതിലൊന്നും കാണും. നമുക്കറിയാം, ബഹുമാനപ്പെട്ട 14ഓളം ശുഹദാക്കളോടെ കിടക്കുന്നു. യുദ്ധം നടന്ന ഭൂമി കുറച്ചപ്പുറത്താണ്, കുറച്ച് ആ ഈത്തപ്പന തോട്ടം കാണുന്ന ഭാഗത്താണ് യുദ്ധം നടന്നത്. അന്ന് മക്ക കുഫാറുകൾ ക്യാമ്പ് ചെയ്ത ഭാഗമാണ് ഈ സ്ഥലം. കുറച്ചങ്ങോട്ട് പോയാൽ മണൽപ്പറ്റുള്ള ഒരു കുന്ന്. ആ ഭാഗത്താണ് ആര് ഒരുമിച്ച് കൂടി? അബൂജഹലും അവര് ആയിരത്തോളം വരുന്ന ആളുകൾ. അവരെ കയ്യിൽ ആയുധങ്ങളൊക്കെ അവരെ കയ്യിൽ. മുസ്ലിമീങ്ങളുടെ കയ്യിൽ ആയുധമില്ല, അവർ നിരായുധരാണ്. വളരെ
അംഗബലം കുറവ്, ആയുധബലം കുറവ്, ഒട്ടകം കുറവ്, എല്ലാം കുറവ്. എന്നിട്ടും ഈ പരിശുദ്ധമായ
അപ്പോ ഇത് നമ്മൾ ഈ സ്ഥലം, അപ്പൊ നമ്മൾ ഈ പോയിന്റുള്ള സ്ഥലം ഇവിടെ അവിടെ ഒരു റോഡ് കണ്ടില്ലേ, കുറെ കല്ലുകളൊക്കെ ഇങ്ങനെ വീണെടുക്കുന്നുണ്ടോ? അവിടെ ഒരു കൈമ കെട്ടി സല്ലല്ലാഹു സഹാബത്തും റമദാനിലെ യുദ്ധത്തിന് വന്ന സമയത്ത് അവർ തമ്പടിച്ചിരുന്നത്, മുസ്ലിമീങ്ങൾ തമ്പടിച്ച സ്ഥലമാണ് കേട്ടോ. പിന്നെ അമുസ്ലിമീങ്ങൾ അബൂജഹലിന്റെ ഭാഗത്ത് അവിടെ ആ ഒതിക്കണ ഇനി കുറച്ച് ബേക്കിലായിട്ട് ആ മലല്ലേ, വലിയ മല, ആ വലിയ മലയോട് ചേർന്നുള്ള ഭാഗത്തായിരുന്നു അവർ ക്യാമ്പ് ചെയ്തത്. അവരെ ഭാഗത്ത് അന്ന് പെയ്ത മഴ അവർക്ക് പിന്നെ പ്രതികൂല അവസ്ഥ. മുസ്ലിമീങ്ങൾ നിന്ന ഭാഗത്ത് ഇവിടെ അന്ന് അവർക്ക് അനുകൂല സാഹചര്യം ഉണ്ടാക്കി. ഏതായാലും ബദർ 1400 വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ മുഹാജിറുകളുണ്ട്, അതിൽ അൻസാറുകളുണ്ട്. നബിയുടെ 313 സഹാബത്ത് റമദാൻ 17 ദ്വന്ദ്വ യുദ്ധം നടന്ന സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. ഇവിടെ നമ്മള് പിന്നെ ഇവിടെ കാണുന്ന ഒരു ഹൗദ് പോലെ, ഈ ഹൗദ് പോലെ നമ്മൾ നേരത്തെ ചരിത്രം പറഞ്ഞ ഹൗദാണ്. ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു, ബദറുബിൻ ഹാരിസ് എന്ന് പറയുന്ന ആളുടെ പേരിലുള്ള ഒരു കിണർ. ആ കിണറിന്റെ പേരിലാണ് ബദർ അറിയുന്നത്. ഈ ബദറുബിൻ ഹാരിസ് എന്ന് പറയുന്ന ആളെ പേരിലാണ് എന്താകുന്നത് ഈ ബദർ എന്ന പേര് വരാൻ.